രാമായണ മാസാചരണത്തിന്റെ നിറവിൽ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രം. ദിവസവും കാലത്ത് രാമായണ പാരായണം, പ്രത്യേക പൂജകൾ, തുടർന്ന് അന്നദാനം, നാലമ്പല ദർശനത്തിനുള്ള സൗകര്യവും തിരുവില്വാമല ക്ഷേത്രത്തിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മാനേജർ മനോജ് കെ നായർ പറഞ്ഞു.
തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭസ്മിനാകെ കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ല സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും ആയിരിക്കൂതെന്നന്യോന്യം സഖ്യം ചെയ്തു പന്തികേതു.
ചോറ് ചോറ് ഇനി ചോറ് വിളമ്പിക്കോളൂ കേട്ടോ. ചോറ് വിളമ്പിക്കോളൂ. ചോറ് ചോറ് ഇതാ. ആ അപ്പോൾ ഇനി രസം.
ആ, എവിടെ എത്തിയാ പിടിക്കും.
ഞാൻ അവിടുത്തെ ഒരു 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 കൈ ചോറ് ആദ്യം കൊടുപ്പിക്കാം എന്ന്.
ശ്രീരാമജയം. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏഹ്, രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള ആ, അന്നദാന മണ്ഡപത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏഹ്, തിരുവില്വാമല കേന്ദ്രീകരിച്ചുള്ള ആ, നാലമ്പല ദർശന പാത ധാരാളം ഭക്തജനങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ആ, കടുത്ത മഴയായിട്ടുള്ള ദിവസമായിട്ട് പോലും ആ, ധാരാളം ഭക്തജനങ്ങൾ തിരുവില്വാമല വില്വാദ്രിനാഥ ആ, സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആ, എല്ലാ ദിവസവും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടകം മുപ്പത്തിരണ്ട് ദിവസവും ആ, അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അത്യാവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ, കുടിവെള്ളം, അത്തരം കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ, ഈ നാലമ്പല ദർശനം പൂർത്തിയാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ആന- ആഞ്ജനേയ സ്വാമിയെ കൂടി ദർശിക്കാൻ ഈ ആ, ഇവിടെ വരുന്ന ഭക്തർക്ക് സാധിക്കുമെന്നുള്ളത് ധാരാളം ഭക്തജനങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്. തീർച്ചയായും എല്ലാ ഭക്തജനങ്ങളെയും ആ, ഭഗവാന്റെ നാമധേയത്തിൽ തിരുവില്വാമല വില്വാദ്രിനാഥന്റെ സന്നിധിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.